കാലം മായ്ക്കാത്ത പഴമയുടെ പൈതൃകം തേടി ഒരു യാത്ര. നമുക്ക് ചുറ്റുമുള്ള എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോയ നമ്മുടെ നാട്ടുപഴമകൾ. രാജഭരണകാലത്തെ ചരിത്രത്തിന്റെ അടയാളമായി കൊതിക്കല്ലുകൾ. തിരുവിതാംകൂർ കൊച്ചി രാജ്യങ്ങളെ വേർതിരിക്കുന്നതിനായി സ്ഥാപിച്ച അതിർത്തിക്കല്ലുകളാണ് കൊതിക്കല്ലുകൾ എന്നറിയപ്പെടുന്നത്.
കൊച്ചി തിരുവിതാംകൂർ നാട്ടുരാജ്യങ്ങളുടെ അതിർത്തി രേഖപ്പെടുത്തുന്നതിനായി സ്ഥാപിക്കപ്പെട്ടിരുന്നതാണ് കൊതിക്കല്ലുകൾ. മയിൽക്കുറ്റിയുടെ ആകൃതിയോടുകൂടിയതും നാല് വശങ്ങളിലായി ഒന്നരയടി വീതിയും ആറടി നീളവുമുള്ള കരിങ്കല്ലിൽ തീർത്ത അതിർത്തിക്കല്ലുകളാണ് കൊതിക്കല്ലുകൾ. കൊച്ചിയെ സൂചിപ്പിച്ച് കോ എന്നും തിരുവിതാംകൂറിനെ സൂചിപ്പിച്ച് തീ എന്നും കല്ലിന്റെ ഇരുവശത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് നാട്ടുരാജ്യത്തിനും സ്വതന്ത്രമായ അധികാരമില്ലാത്ത ആറടിപ്പാതകൾ അതിർത്തിയിൽ നിലവിലുണ്ടായിരുന്നു. ഇതിന്റെ മധ്യത്തിലാണ് കൊതിക്കല്ലുകൾ സ്ഥാപിച്ചിരുന്നത്.
നമ്മുടെ കൊച്ചി തിരുവിതാംകൂർ നാട്ടുരാജ്യങ്ങളായിരുന്ന സമയത്ത് ഇവിടെ വന്നേക്കണത് ഇതേപോലത്തെ ഈ കാണുന്ന കല്ല് പോലത്തെ ഒരു അഞ്ച് കല്ലും ഈ തുരുത്തിന്റെ പല ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോ നാട്ടുരാജ്യങ്ങളുടെ വാഴ്ച കഴിഞ്ഞ് എറണാകുളം തൃശ്ശൂർ ജില്ല അങ്ങനെ ആയപ്പോ, അത് സംസ്ഥാന രൂപീകരണത്തിന് ശേഷം എറണാകുളം തൃശ്ശൂർ ജില്ല ആയപ്പോ ഇപ്പോഴും ഈ അതിർത്തി ഇത് തന്നെ. ഇപ്പോ നമ്മൾ കാണുന്ന ഈ കല്ല്, ഞാൻ ഇരിക്കണത് തൃശ്ശൂർ ജില്ലയിലെ കല്ലില്ല, പക്ഷെ ഇവിടുത്തെ ഒരു കാലം അപ്പുറത്തേക്ക് മാറ്റി വെച്ചാൽ അത് എറണാകുളം ജില്ലയാവും. അതാണ് അതിൻ്റെ ഒരു ചരിത്രം. അത് കല്ലെന്ന് പറഞ്ഞാല് ഈ കല്ലിനെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഒരു കാര്യം ചെയ്തതായിട്ട് ഞങ്ങളുടെ അറിവിലും ഓർമ്മയിലും ഇല്ല. പിന്നെ ഇവിടുത്തെ ഞങ്ങളുടെ കാരണന്മാര് തൊട്ടുള്ളവര് ഈ കല്ലിനെ ഒരു സ്ഥലത്തും കളയാതെ ഇപ്പോഴും കാത്ത് സൂക്ഷിച്ചു കൊണ്ടു നടക്കുകയാണ്. വരുമ്പോ ഒരാൾ വന്ന വിളിച്ച് കാണിക്കാനും അത് അതിന്റെ ഇത് പറയാനും ഒരു അഭിമാനപൂർവ്വം ഇവിടുത്തെ ആൾക്കാർ ഇപ്പോഴും ചെറിയ പിള്ളേർ വരെ ഇത് സൂക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
പതിനെട്ടാം നൂറ്റാണ്ടിൽ കൊച്ചി രാജ്യവും തിരുവിതാംകൂർ രാജ്യവും തമ്മിൽ നിലവിലുണ്ടായിരുന്ന അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കാനാണ് ഈ സർവേകൾക്ക് തുടക്കം കുറിച്ചത്. കൊച്ചി തിരുവിതാംകൂർ അതിർത്തിയിൽ കൊതിക്കല്ലുകൾ സ്ഥാപിച്ച തിരുവിതാംകൂർ ധർമ്മരാജാവും കൊച്ചി രാജാവ് രാമവർമ്മയുമാണ് ആധുനികതയ്ക്ക് സമാനമായ ഇരുവരുടെയും രാജ്യങ്ങളുടെ അതിർത്തികൾ നിശ്ചയിക്കുന്ന പണി ഏറ്റെടുത്തത്. ഈ അതിർത്തി നിർണയം ഏറെ പ്രത്യാഘാതമുള്ളതായിരുന്നു. കാരണം അത് അന്നത്തെ രാജവംശങ്ങളുടെ താൽപ്പര്യങ്ങളെ നിർണയിക്കുകയും അവരുടെ ഭൂപ്രദേശങ്ങളെ വ്യക്തമായി വേർതിരിക്കുകയും ചെയ്തിരുന്നു. ഈ കൊതിക്കല്ലുകൾ സ്ഥാപിക്കപ്പെട്ട കാലത്ത് രാജവംശങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും പോരാട്ടങ്ങളും അനിവാര്യമായിരുന്നു.
അതിനാൽ പരസ്പര കരാറുകൾ മുഖേനയും വൈരുദ്ധ്യങ്ങൾ ഒഴിവാക്കുന്നതിനും ഈ അതിർത്തി ചിഹ്നങ്ങൾ ഒരുപാട് സഹായകരമായിരുന്നു. കൊച്ചി രാജവംശത്തിനും തിരുവിതാംകൂർ രാജവംശത്തിനും തമ്മിലുള്ള സമാധാനപൂർണമായ സഹവർത്തിത്വത്തിന് ഈ കൊതിക്കല്ലുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.